ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് മരണമൊക്കെ ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാതിരുന്നത്. പിന്നെ എനിക്ക് കുറച്ച് വയ്യായികയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലപോലെ ചുമയും, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചുമ വരും കേട്ടോ. ഇതിന് മുമ്പും വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ചുമ വന്നിട്ട് ശബ്ദം പോകുന്നൊരു അസുഖമുണ്ട് എനിക്ക്, ഭയങ്കര ഒരു ശ്വാസം മുട്ടൽ വരും. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. സംസാരിക്കുമ്പോൾ ഒരു കിതപ്പ് ഫീൽ ചെയ്യില്ലേ, ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഓർഡേഴ്സൊക്കെ അയക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓർഗൻസ റിബണിൻ്റെ വീഡിയോ ഇട്ടതിന് ശേഷം അത്യാവശ്യം നല്ല സെയിലുണ്ട് കേട്ടോ ആ ഓർഗൻസ റിബൺ. കാരണം നല്ല രസമാണല്ലോ അത് വെച്ചിട്ട് ഹെയർ ബോയും ക്ലിപ്പും അലിഗേറ്റർ ക്ലിപ്പുകളും ഒക്കെ ചെയ്യാൻ നല്ല രസമുള്ളൊരു ടൈപ്പ് റിബണാണ്. അപ്പോൾ കുറേ സ്കൂളിലത്തേക്ക് ഓർഡർ എടുത്തിട്ട് അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ട് ഇന്നലെ അയച്ചു. ഇന്നലേക്കുള്ളത് ഇന്നലെ അയച്ചു. ഇന്നും പോയിട്ട് ദേ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ശനിയാഴ്ചയാണല്ലോ, റൈഹും ഞാനും കൂടെ പോയത്. അപ്പോൾ മരണ വീട്ടിൽ ആയിരുന്നു ഉമ്മച്ചി ഉണ്ടായിരുന്നു. അപ്പം ഉമ്മ നേരെ വീട്ടിൽ പോകാൻ വന്ന വഴിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം റൈഹു ഉമ്മാൻ്റെ കൂടെ പോയി. അപ്പം ഞാൻ അന്നൂസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇനി കുറച്ച് സ്കൂളിൽ അനുവിൻ്റെ സ്കൂളിലത്തേക്ക് കുറച്ച് ഓർഡേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഹെയർ ബോയുടെയൊക്കെ ആനുവൽ ഡേ അല്ലേ വരുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിങ്കളാഴ്ചത്തേക്ക് ചെയ്ത് കുറച്ച് ബോളൊക്കെ മേക്ക് ചെയ്യാനിരിക്കുന്നുണ്ട്, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അങ്ങനെ കുറേ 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 പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ നമുക്ക് ആനുവൽ ഡേ ഒക്കെ ആകുമ്പോൾ സ്കൂളിൽ നിന്ന് ഓർഡർ എടുക്കാൻ പറ്റും എന്നുള്ള കാര്യം. അപ്പോൾ എത്ര പേര് എടുത്തു, ഓർഡർ കിട്ടിയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. കുറേ പേരും എൻ്റെ കയ്യിൽ നിന്ന് ഓർഗൻസ റിബൺ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്കൂളിലത്തേക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട്. മാഷാ അല്ലാ, ഒത്തിരി സന്തോഷം. ഡ്രസ് കോഡ് നമുക്ക് നല്ലൊരു ലാഭം കിട്ടും കേട്ടോ ഈ ഒരു ടൈമിൽ. എന്താണെന്ന് വെച്ചാൽ എങ്ങനെയായാലും അവർക്ക് ഡ്രസ് കോഡ് ഉണ്ടാവും. നല്ല ഒരു രണ്ടോ മൂന്നോ ഡാൻസൊക്കെ ഒരു ക്ലാസ്സിൽ നിന്ന് തന്നെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഒരേ സെയിം ഡ്രസ്സായിരിക്കുമല്ലോ. ഏഴോ എട്ടോ ഒമ്പതോ ചിലപ്പോൾ പത്ത് പേരൊക്കെ ആയിരിക്കും ഒരു ഡാൻസ് കളിക്കുന്നത് കെ ജി സെക്ഷനിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ അവർക്ക് ഫ്രോക്കും കാര്യങ്ങളും ആക്സസറീസും ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നാനൂറ് രൂപയൊക്കെ വെച്ചിട്ടാണ് ഒരു ഫ്രോക്ക് ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടം വരത്തില്ല കേട്ടോ. കാരണം അത്രയും ഭയങ്കര ഹെവി വർക്കും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യണ്ട. വൺ ടൈം യൂസ് ആയിരിക്കും ചിലപ്പോൾ അത് അവർ ചെയ്യിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ മോഡൽസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും, കുറച്ച് കളർഫുള്ളായിട്ടോ അല്ലെങ്കിൽ ഗ്ലിറ്റർ എഫക്റ്റ് ഉള്ളതോ ഒക്കെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈസിയാണ്, അത്രയും ശ്രദ്ധിച്ചിട്ടൊന്നും ചിലപ്പോൾ ചെയ്യേണ്ടി വരത്തില്ല, ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനിയും ആനുവൽ ഡേ ഒക്കെ ആവാനുള്ള സ്കൂളുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മോൻ്റെ സ്കൂളിലൊന്നും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ എടുക്കാൻ നോക്കൂ കേട്ടോ. നേരത്തെ ചോദിച്ച് വെച്ചിരുന്നാൽ മതി.
ഒരുവിധം സ്കൂളുകളിലൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നല്ലേ. ഞാനിതിന് ഒത്തിരി നാൾ മുന്നേ പറഞ്ഞതല്ലേ നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ലൊരു ഏണിങ്സ് നമുക്ക് കിട്ടാൻ പറ്റുന്ന നല്ലൊരു ടൈമാണ് ഈ ആനുവൽ ഡേ എന്നൊക്കെ പറയുന്ന. പിന്നെ ഇനി വെക്കേഷൻസ് ഒക്കെ വരുമല്ലേ, അപ്പോൾ നമുക്ക് ജോലിയൊക്കെ കുറച്ചൊന്ന് കുറയും. അതായത് സ്കൂളിൽ വിടുന്ന തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ സമയത്ത് നമുക്ക് നമ്മുടേതായ വർക്കുകൾ കുറച്ചും കൂടി ശ്രദ്ധിക്കാനും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റും. ആ ഒരു ടൈം നിങ്ങൾ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ ഈ വെക്കേഷൻ കുട്ടികൾക്ക് വെക്കേഷൻ ആയിരിക്കുമ്പോൾ നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ തുറക്കുന്ന ടൈമിൽ അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ യൂണിഫോം സ്റ്റിച്ചിങ്, അതുപോലെ തന്നെ hair accessories നമുക്ക് മേക്ക് ചെയ്തിട്ട് ആ ടൈം ആകുമ്പോഴേക്കും കടയിലൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് സ്കൂൾ തുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു രീതിക്കൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുക. യൂണിഫോം സ്റ്റിച്ചിങ് അറിയാമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്കൂളിൻ്റെ ഓർഡർ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ സ്റ്റിച്ചിങ് അറിയില്ല, സ്റ്റിച്ചിങ് അറിയാം, യൂണിഫോം ഒന്നും സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ വീഡിയോസ് കിട്ടുമല്ലോ. സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്ക് പെട്ടെന്ന് യൂട്യൂബ് വീഡിയോസ് നോക്കിയിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. പഴയ കുറച്ച് തുണിയൊക്കെ എടുത്തിട്ടൊന്ന് തയ്ച്ച് നോക്കുക. നമ്മുടെ കുട്ടികളുടെ യൂണിഫോമെങ്കിലും സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കണം കേട്ടോ. എന്ത് പൈസയല്ലേ നമ്മൾ പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിക്കുമ്പോൾ നല്ല എമൗണ്ട് ഉണ്ട് യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്യാത്. രണ്ട് ജോഡിക്ക് തന്നെ ആയിരത്തി സംതിങ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യുക, അത്ര തന്നെയാണ് നമുക്ക് ശരിയാവും. അപ്പോൾ നന്നായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്ന് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ ജോലികളുണ്ട്. ബോ മേക്ക് ചെയ്യണം, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണം, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വയ്യായികയുണ്ട്, അടുക്കളയിൽ കയറിയിട്ടില്ല, അടുക്കളപ്പണിയുണ്ട്. പിന്നെ മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ മേക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ കുറച്ച് പെൻഡിങ് ആക്കി വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഒത്തിരി വ്യൂസ് കുറവാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് വ്യൂസ് കുറയുന്ന കാണുമ്പോൾ നമ്മുടെ എനർജി ഡൗൺ ആവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുമോ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാവും എന്നൊരു തോന്നൽ വന്നിട്ടാണ് പിന്നെ മേക്കിംഗ് വീഡിയോസ് അങ്ങനെ കുറ കുറയ്ക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കമൻറ്റ്സ് കാണും. അപ്പോൾ വീണ്ടും വിചാരിക്കും ഒരാൾക്കെങ്കിലും ഒരാൾ ഇത് കണ്ടിട്ട് അവർക്കത് ഹെൽപ്പ് ആവുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ഇങ്ങനെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഒത്തിരി കഥ പറയാൻ വയ്യ, അതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യ്. പിന്നെ നമ്മൾ ഒരുപാട് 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 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്പ് ആവുന്ന രീതിയിൽ hair accessories ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് അതുപോലെ ചെയ്ത് സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല മോഡൽസ് നമ്മൾ ഒത്തിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് യൂട്യൂബിന് മനസ്സിലാവുക നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്നുള്ള കാര്യം. അപ്പോഴേ റെക്കമെൻഡേഷനിലോട്ട് വീഡിയോസ് പോവുള്ളൂ. കുറേ നാളായില്ലേ വീഡിയോയും ചാനലും പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നു. അപ്പോൾ അതൊന്നും എന്താണ് എല്ലാവർക്കും ആഗ്രഹമുള്ളതുപോലെ തന്നെ എനിക്കുമുണ്ട്. കുറച്ചൊക്കെ നമ്മുടെ ഫാമിലിയിൽ കുറച്ച് ആൾക്കാരും കൂടിയൊക്കെ വരണം, കുറേ വ്യൂസൊക്കെ ഉണ്ടാവണം എന്നുള്ളത് അത്രയേ ഉള്ളൂ. ഹെൽപ്പാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.